ഇനി നമുക്ക് വൈകുണ്ഠം ആണ് നമ്മുടെ രംഗം. സാക്ഷാൽ ഭഗവാൻ ഗുരുവായൂരപ്പൻ മഹാലക്ഷ്മിയുടെ മടിയിലേക്ക് തലയും വെച്ച്, തൃപ്പാദം വെച്ച്, പാദം ഭൂമിദേവിയുടെ മടിയിലേക്കും ശിരസും വെച്ച് മഹാലക്ഷ്മിയുടെയും സുഖായിട്ട് അങ്ങനെ കിടക്കുന്ന സമയത്താണ് ഈ ശബ്ദം അങ്ങനെ ചെന്ന് അലച്ചു വൈകുണ്ഠത്തെങ്കിൽ നാരായണ. വൈകുണ്ഠത്തിൽ മാത്രമല്ല, ബ്രഹ്മാണ്ടത്തിന്റെ ഉള്ളിൽ മുഴുവൻ ഗജേന്ദ്രന്റെ നാമധ്വനി ചെന്ന് മാറ്റൊലി കൊണ്ടു. ബ്രഹ്മാവാലോചിച്ചു, നാഹമിത്യപ്രയാതേ. ആരെയാ ഗജേന്ദ്രൻ വിളിക്കണത്? എന്നെയല്ല. ബ്രഹ്മാവ്, കമലാസനൻ, സരസ്വതി വല്ലഭൻ, ആ പേരൊന്നും കാണാനില്ല. ബ്രഹ്മാവ് അവിടെ ഇരുന്നു. മഹാദേവൻ കേട്ടു, ഏയ് പാർവതീകാന്തൻ, കൈലാസപതി, ആ ശബ്ദമൊന്നുമില്ല. അപ്പൊ ഗുരുവായൂരപ്പനോ? അപ്പൊ ഭഗവാൻ എന്തിനാന്നാ പുറപ്പെട്ടത്? സർവാത്മാത്വം. പട്ടേരിപ്പാട് പറയാണ്, ഏത് നാമത്തിൽ വിളിച്ചാലും ഗുരുവായൂരപ്പന് വിളിയേക്കാം, എല്ലാം അവിടുത്തെ ഓമന പേരാണ്. എന്നാൽ ഇതൊന്നും ഭഗവാന്റെ പേരല്ലേനും. ഭഗവാന്റെ ഇന്ന് കേൾക്കുന്ന പേരുകളൊക്കെ ഭക്തന്മാര് ഓമന പേരിട്ടതാണ്. ശരിയായിട്ടുള്ള ഭഗവാന്റെ പേര് എന്താണെന്ന് ഇന്നേ വരെ ആർക്കും മനസ്സിലായിട്ടില്ല. അപ്പോ ഗുരുവായൂരപ്പന് പുറപ്പെടാം, ഏത് പേരിൽ വിളിച്ചാലും. പെട്ടെന്ന് പടഞ്ഞ് എണീറ്റു ഭഗവാൻ. അപ്പോ മഹാലക്ഷ്മി ചോദിച്ചു, ഇതെന്താ അത് പെട്ടെന്ന് എണീറ്റത്? അയ്യോ, ഇപ്പൊ ഒന്നും പറയാനിടയില്ല, എൻ്റെ ഭക്തന്റെ വെള്ളത്തിൽ താണു പോണു, ഞാൻ രക്ഷിക്കാൻ പുറപ്പെടുകയാണെന്ന് പറയലും എണീക്കലും കഴിഞ്ഞു. അപ്പോഴേക്ക് സന്ദർഭം മനസ്സിലാക്കി ഗരുഡൻ വന്നു. ഗരുഡന്റെ പുറത്തേക്ക് ചാടി അങ്ങോട്ട് കയറി ഭഗവാൻ, വലത്തെ തൃക്കൈയിൽ സുദർശന ചക്രം. അപ്പൊ മഹാലക്ഷ്മി പറഞ്ഞു, അയ്യോ, ഇങ്ങനൊരു ഭക്തനെ രക്ഷിക്കാൻ പോവുകയാണെങ്കിൽ ആ രംഗം എനിക്കും കൂടി ഒന്ന് കാണണം, ഞാനും വരുന്നുണ്ട്, ഞാൻ വേഗം കയറിക്കൊള്ളാൻ പറഞ്ഞു. സമയമില്ല. ഇടത്തെ കൈകൊണ്ട് മഹാലക്ഷ്മിയെ ഗരുഡന്റെ പുറത്ത് പിടിച്ച് അവിടെ ഇരുത്തി, ഒരു കൈകൊണ്ട് പിടിച്ചു, കുത്തിമറിഞ്ഞ് വീണാ ബുദ്ധിമുട്ടായി. അപ്പോഴേക്ക് ഭൂമിദേവി ഞാനും ഉണ്ട് എന്നും പറഞ്ഞ് മറ്റേ ഭാഗത്ത്, ഓ ഈ കൈകൊണ്ട് ഭൂമിദേവിയെയും, ഇങ്ങനെ രണ്ട് ദേവിമാരെയും വീഴാതെ കണ്ട് ഗരുഡന്റെ പുറത്ത് ഇരുത്തിയിട്ട് 60 മൈൽ, 60 അല്ല 100 മൈൽ സ്പീഡിൽ അങ്ങോട്ട് വിട്ടു. ഗരുഡനോട് പറഞ്ഞു, ഗരുഡ വേഗം വേഗം വേഗം. എന്ത് അദ്ദേഹത്തിന് വൈകുന്നേരത്തോളം വേഗം പറക്കണുണ്ട്. മുകളിൽ വന്നപ്പോഴേ ഇതങ്ങനെ കാണുന്നുണ്ട്, നാരായണ അഖില ഗുരോ.
ഗരുഡൻ വേഗം വേഗം, എൻ്റെ ഭക്തൻ വെള്ളത്തിൽ താഴ്ന്നു. ശരി, താൻ പതുക്കെ വരൂ, എൻ്റെ ഭക്തൻ വെള്ളത്തിൽ താണാ വയ്യ. എടുത്തങ്ങോട്ട് ചാടി ഭഗവാൻ. കീഴ്പ്പെട്ടങ്ങോട്ട് വന്നിട്ട് ഈ താമരപ്പൂവ് പതുക്കെ അങ്ങനെ താണു താണു പോവുകയാണ് എന്നർത്ഥം. മറ്റത് മറക്കരുതേ, യഥാഗൃഹി. അങ്ങനെ ചളിക്കുണ്ടിലേക്ക് താഴുന്ന സമയത്ത് ഗുരുവായൂരപ്പൻ മുഴുവൻ താഴണ മുമ്പേ നമ്മുടെ ആ തുമ്പിക്കൈമേൽ വന്ന് പിടിക്കണേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പിടിച്ചങ്ങോട്ട് കയറ്റി. അപ്പൊ മുതല കാലുമ്മിൽ കടിച്ച് കിടക്കണുണ്ട്. വേദനിപ്പിച്ച് ദൈന്യം വരുത്തി ഭഗവാനെ വിളിച്ച് നിലവിളിപ്പിച്ചത് ഈ മുതലയാ. മുതല കാലുമ്മിൽ കടിച്ചിട്ടില്ലെങ്കിൽ ഈ ആന ഇന്നും എവിടെയൊക്കെയോ തെണ്ടി നടക്കുകയാണ്. എൻ്റെ ഗുരുനാഥന്റെ പാട്ടിൽ പറയുന്നുണ്ട്, കുന്തമായുത്തമ സ്തോത്ര ജപമപ്പോ കുന്തമായി ചാരിക്കുമാന. നമ്മുടെ ഗജേന്ദ്രന് ഈ മുതല കടിച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ ആരെങ്കിലും വല്ല കണി വെച്ച് മുതലയെ പിടിക്കും. എന്നിട്ട് അപ്പൊ എന്താ ഉണ്ടാവുക? സ്തോത്രം ജപം കുന്താവും, പിന്നെ കുന്തവും ചെവിയിൽ വെച്ച് നടക്കാറാവും. ഇതാണ് ഉണ്ടാവാൻ പോണത്. തന്നിലേക്ക് ഇങ്ങോട്ട് പിടിച്ചു തിരിച്ചത് ഈ മുതലയാണ്. അപ്പൊ ഒന്നാം സമ്മാനം മുതലയ്ക്ക്. ഭക്തന് തൊൽ ഭക്ത ഭക്ത ഭക്തിമേ കൽപ്പിച്ചാകിലതും മതി. ഭഗവാൻ ഭക്തനെ രക്ഷിക്കുന്നതിന് മുമ്പേ ഭക്തന്റെ ഭക്തനെയാ രക്ഷിക്കുക. പൂന്താനത്തിനോട് പറഞ്ഞു, ലക്ഷ്മി ഇവിടെ എത്തിയിട്ടുണ്ട്, വായന തുടങ്ങാം. ഭക്ത ഭക്ത ഭക്തിമേ കൽപ്പിച്ചാകിലതും മതി. ഗുരുവായൂരപ്പനായിട്ട് ബന്ധമുണ്ടാവണേക്കാൾ നമുക്ക് മെച്ചം ഏതാന്ന് വെച്ചിട്ടുണ്ടോ? ഭക്തന്മാരായിട്ട് ബന്ധമുണ്ടാവുക. കരുണ കുറച്ച് കൂടുവോ അവർക്ക്? ചിലപ്പോ ഭഗവാൻ കണക്ക് ചോദിച്ചു എന്ന് വരും. കുറൂരമ്മ, പൂന്താനം, ഭട്ടതിരിപ്പാട് ഇവരൊന്നും കണക്ക് ചോദിക്കില്ല. ചിലപ്പോ ഗുരുവായൂരപ്പൻ നേരെ മുമ്പ് നീ 2-3 ജന്മമായിട്ട് എന്നെ വല്ലാണ്ട് ദ്രോഹിച്ചിട്ടുണ്ട്, ആ രോഗം അനുഭവിക്കുക എന്ന് പറയും. കുറൂരമ്മ ഇന്നേ വരെ ഒരാളോട് പറഞ്ഞിട്ടില്ല. അച്യുതാനന്ദ ഗോവിന്ദ എന്ന് ജപിക്കൂ, ദണ്ണം മാറും, ഞാൻ ഏറ്റു എന്നേ പറഞ്ഞിട്ടുള്ളൂ. അതാണ് ഭക്തന്മാരുടെ പിന്നാലെ നിന്നാൽ വേഗമാണ് ഗതി. ഇത് കാണിച്ചുകൊണ്ടാണ് ഭഗവാൻ ആ മുതലയ്ക്ക് മുമ്പ് മോക്ഷം കൊടുത്തു. അപ്പോഴേക്ക് ഗജേന്ദ്രന്റെ ആ പിന്നെ മുതലയുടെ കടി കൊണ്ട് ജീർണിച്ച ദേഹമുണ്ടല്ലോ, അതാ വെള്ളത്തിൽ ഇങ്ങനെ കിടക്കണു ഒരു ഭാഗത്ത്. അപ്പൊ ഞാനോ ഗജേന്ദ്രോ ഭഗവൽ സ്പരിശാൽ, ഗജേന്ദ്രന്റെ സ്വരൂപം മാറി. നാല് കയ്യ്, ശംഖുചക്ര ഗദാപത്മം, പീതാംബരപ്പെട്ട്, വനമാല. ഇപ്പൊ പഴയ ആളൊന്നുമല്ല, ആ മനസ്ഥിതിയും പോയി. പരമാനന്ദം ചിരിച്ചുകൊണ്ട് രണ്ട് ഭഗവാന്മാര്, ഒന്ന് ഗജേന്ദ്രനായിരുന്ന ജീവൻ, മറ്റത് ഭഗവാൻ. കണ്ടാ മാറിപ്പോവും. ചിരിച്ചുകൊണ്ട് ഭഗവാൻ ചോദിക്കുകയാണ്, ഹേ ഭക്തോത്തമൻ, നമുക്ക് പോവുകയല്ലേ? അപ്പോഴേക്ക് ഗരുഡൻ, വേറെ ഒരു ഗരുഡൻ വന്നു. രണ്ടു താർക്ഷ്യന്മാരിലേറി രണ്ടു പേരുമോപ്പം. ഭഗവാൻ ഗരുഡന്റെ പുറത്തേക്ക് അങ്ങോട്ട് കയറി. ഗജേന്ദ്രനായിരുന്ന ജീവൻ മറ്റേ ഗരുഡന്റെ പുറത്തേക്ക് അങ്ങോട്ട് കയറി. പതുക്കെ മേപ്പെട്ട അങ്ങനെ പൊങ്ങാൻ തുടങ്ങി. ദേവന്മാര് പുഷ്പവൃഷ്ടി, സാമഗാനം, പുഷ്പവൃഷ്ടി, എന്തൊരു ബഹളാണ് അവിടെ നടന്നത് എന്ന് കണക്കില്ല. ഗജേന്ദ്രൻ താമരപ്പൂവ് കൊണ്ട് ആരാധിച്ചപ്പോ മോക്ഷം കിട്ടിയില്ലേ? അപ്പൊ ഭഗവാന് താമരപ്പൂവ് വളരെ ഇഷ്ടമാണ് എന്ന് മനസ്സിലാക്കി ദേവന്മാര് കൊണ്ടോന്ന് പുഷ്പവൃഷ്ടിയോട് തുടങ്ങി. ഒരു മാറ്റവുമില്ല. അവരുടെ ദേഹം സച്ചിദാനന്ദ ആയതൊന്നുമില്ല. അപ്പൊ നമ്മുടെ താമരപ്പൂവ് കൊണ്ടുള്ള പുഷ്പാഞ്ജലി ഗുരുവായൂരപ്പൻ അങ്ങനെ തള്ളിക്കളയരുതേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കണം. അത് ഗജേന്ദ്രന്റെ താമരപ്പൂവ് പോലെ തന്നെ നമ്മുടെ താമരപുഷ്പവും ഗുരുവായൂരപ്പൻ സ്വീകരിക്കണേ. എത്ര സുഖമുണ്ട് അല്ലേ? പൂന്താനം ചാർത്തിയതായിട്ടുള്ള മാല, കല്ലുമ്മിൽ ചാർത്തിയതായിട്ടുള്ള മാല ഗുരുവായൂരപ്പന്റെ തൃക്കഴുത്തിൽ കണ്ടപ്പോ ആ മഹാഭക്തോത്തമയ്ക്ക് എന്തൊരാനന്ദം ഉണ്ടാവും. ഇതുപോലെ ഗുരുവായൂരപ്പ എവിടെയോ ചാർത്തുന്ന ഞങ്ങളുടെ താമരപ്പൂവ് ഗുരുവായൂരപ്പന്റെ പാദത്തിൽ എത്തിക്കണ്ടാൽ അത് ഞങ്ങൾക്കൊരാനന്ദത്തിന് കാരണമാണ്. രണ്ടാളും മേപ്പെട്ടങ്ങനെ പൊങ്ങി പുഷ്പവൃഷ്ടി. മേപ്പെട്ടങ്ങനെ ഉയരുന്ന സമയത്ത് ഭഗവാൻ തൻ്റെ ഭക്തനോട് പറയാണ്, ഹേ ഭക്തോത്തമൻ, ഇനിയിപ്പോ എന്താ വിളിക്കേണ്ടത്? പാണ്ഡ്യരാജാവേ എന്ന് വിളിക്കുക വയ്യ, ഗജേന്ദ്രൻ എന്ന് വിളിക്കുക വയ്യ, അപ്പൊ ഭക്തോത്തമൻ എന്ന് വിളിച്ചിട്ടുണ്ടാവും ഭഗവാൻ. അങ്ങയുടെ സ്തോത്രം ഉണ്ടല്ലോ, എന്നെ വളരെയധികം രസിപ്പിച്ചു. എൻ്റെ സന്തോഷത്തിനൊന്നും ആയിട്ടില്ല. അപ്പൊ അങ്ങയെ രക്ഷിച്ചത് കൊണ്ടൊന്നും പോരാ. അതുകൊണ്ടൊരു കാര്യം നിശ്ചയിച്ചിരിക്കണു, ഈ സ്തോത്രം ആരെങ്കിലും സ്മരിക്കുന്നുണ്ടെങ്കിൽ അങ്ങയ്ക്ക് തന്നെ ഗതി അവർക്കൊക്കെ ഞാൻ കൊടുക്കും എന്ന് ഗുരുവായൂരപ്പൻ അവസാനത്തിൽ ഒരു വാക്ക് പറഞ്ഞുകൊണ്ടാണ് മേപ്പെട്ട് ഉയർന്നത്. ഗുരുവായൂരപ്പൻ്റെ ആ ഒരു വാക്കാണ്, അരുളപ്പാടാണ് നമുക്കൊക്കെ ജീവിതത്തിൽ ഒരവലംബമുള്ളത്. ഗജേന്ദ്രനെ പോലെ ഭക്തി ഇല്ലെങ്കിലും അതുപോലെ വിളിച്ച് നിലവിളിച്ചിട്ടില്ലെങ്കിലും ആ ഗജേന്ദ്രമോക്ഷം ഉള്ളു തട്ടാതെ കണ്ടെങ്കിലും ഒരു ചടങ്ങിന് വേണ്ടിയിട്ടാണെങ്കിലും നമ്മൾ വായിച്ചിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. ആ ഒരു സന്തോഷം ശ്രീ ഗുരുവായൂരപ്പന് നമ്മളുടെ പേരിലൊക്കെ ഉണ്ടാവട്ടെ. എല്ലാവരെയും ഏതാപത്തിൽ നിന്ന് ഭഗവാൻ രക്ഷിച്ച് ആനന്ദിപ്പിക്കുമാറാകട്ടെ. ഇങ്ങനെയാണ് ആ ഗജേന്ദ്രമോക്ഷം സംഗ്രഹമായിട്ട് ഒന്ന് വർണ്ണിച്ചു വെച്ചത്.